നമുക്ക് വേണ്ടി അധ്വാനിച്ച, നമുക്ക് വേണ്ടി പ്രയാസപ്പെടുത്തിയ, നമുക്ക് വേണ്ടി നൊമ്പരപ്പെട്ട, നമുക്ക് വേണ്ടി കണ്ണീർ തുള്ളികൾ വാർത്ത നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഈ സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മളിലേക്ക് ചേർത്ത് നിർത്തണം. അവിടെ അള്ളാഹു പറഞ്ഞത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. എളിമയുടെ, വിനയത്തിന്റെ, സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ, കാരുണ്യത്തിന്റെ ചിറകുകൾ പ്രിയപ്പെട്ട മക്കളെ, ആ മാതാപിതാക്കൾക്ക് നിങ്ങൾ ചിറക് വിരിച്ചു കൊടുക്കണം കേട്ടോ. അവരുടെ കണ്ണീരിന്റെ വിലയാണ് എന്റെയും നിങ്ങളുടെയും സന്തോഷം. അവരുടെ കാലിന്റെ അടിയിൽ ഞാൻ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അവർ ഉറങ്ങിക്കിടക്കുമ്പോ ആ കാൽപാദങ്ങൾ നോക്കിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഓടിയ ഓട്ടത്തിന്റെ അടയാളമാണ് തഴമ്പാണ് ആ കാലുകളിൽ. അത് തിരിച്ചറിയാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, മക്കളായി ഞാൻ നിങ്ങളും ഹോസ്പിറ്റലിന്റെ കിടക്കയിൽ രോഗിയായി കിടക്കുമ്പോ പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെ ഉമ്മ നമ്മുടെ കട്ടിലിന്റെ അടിയിൽ വന്ന് നിന്നിട്ടുണ്ട്, നമ്മുടെ അടുത്ത് വന്ന് കരഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ കരയുന്നതിന്റെ കൂടെ ആ ഹോസ്പിറ്റലിന്റെ പുറത്തു വരാന്തയിൽ ആ മകനെ ഡിസ്ചാർജ് ചെയ്യാനുള്ള പണമില്ലാതെ നെട്ടോട്ടമോടുന്ന, കണ്ണീര് വാർക്കുന്ന രക്ഷിതാക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ആ വാപ്പാനെ മറക്കരുതേ. ആ വാപ്പാന്റെ കണ്ണീരാണ് എന്റെയും നിങ്ങളുടെയും സന്തോഷം, എന്റെയും നിങ്ങളുടെയും ആരോഗ്യം, എന്റെയും നിങ്ങളുടെയും ആയുസ് എന്ന് പറയുന്നത് ആ വാപ്പയുടെ അധ്വാനമാണ്, ആ വാപ്പയുടെ കഷ്ടപ്പാടാണ്, ആ വാപ്പയുടെ വിയർപ്പാണ്. പ്രിയപ്പെട്ടവരെ, രാവന്തിയോളം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് തനിക്കൊന്നുമില്ലെങ്കിൽ പോലും വീട്ടിലേക്ക് ചെല്ലുമ്പോ സന്തോഷകരമായി മിഠായി വാങ്ങിക്കൊണ്ടുവരുന്ന, മധുരപലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന നമ്മുടെ ഉപ്പയുടെ കൈകളിലേക്ക് ആ മധുരപലഹാരങ്ങൾ വാങ്ങാറില്ല പ്രിയപ്പെട്ടവരെ. ആ വാപ്പാനെ തിരിച്ചറിയണേ. ആ വാപ്പാക്ക് വാർദ്ധക്യം വരുമ്പോ അവരെ പ്രയാസപ്പെടുത്തരുതേ, ചേന്ന് പറയരുതേ. പറഞ്ഞാൽ റബ്ബ് സ്വീകരിക്കില്ലട്ടോ, റബ്ബ് പൊറുക്കില്ലട്ടോ. റബ്ബ് ഒരുക്കി വെച്ച അനന്തവിശാലമായ സ്വർഗം എന്നിലേക്കും നിങ്ങളിലേക്കും ഹറാമാക്കപ്പെടും കേട്ടോ. ആ വാപ്പാന്റെ കണ്ണീര്, ആ വാപ്പാന്റെ വിയർപ്പ്, ആ വാപ്പാന്റെ അധ്വാനം ഞാൻ നിങ്ങൾ തിരിച്ചറിയണേ. അധ്വാനിച്ച് വീട്ടിലേക്ക് കയറി കയറി വരുന്ന വാപ്പാനെ ദുർഗന്ധം വമിക്കുന്നു വാപ്പാ എന്ന് വിയർപ്പ് കണ്ടിട്ട് പറയാറില്ല പ്രിയപ്പെട്ടവരെ. ആ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പാണ് സഹോദരാ, മക്കളെ, എന്റെയും നിങ്ങളുടെ ജീവിതം, എന്റെയും നിങ്ങളുടെ സന്തോഷം. അതുകൊണ്ട് അല്ലാഹു പറയാ, വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, എളിമയുടെ സ്നേഹത്തിന്റെ ചിറകുകൾ ആ മാതാപിതാക്കൾക്ക് നിങ്ങൾ വിരിച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ടവരെ, വീട്ടിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി സ്വാദിഷ്ടമായ ഭക്ഷണം അന്വേഷിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മുടെ തീൻമേശയിൽ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ വിളമ്പി വെക്കാറില്ല പ്രിയപ്പെട്ടവരെ. അതിന്റെ പിന്നിൽ നമ്മുടെ ഉമ്മാന്റെ കൈ നോക്കിയിട്ടുണ്ടോ? ചെറിയ ചെറിയ കത്തികൾ പച്ചക്കറികൾ അരിഞ്ഞതിന്റെ പേരിൽ അടയാളങ്ങൾ ഉണ്ടാകും. അവിടെയാണ് അള്ളാഹു പറയുന്നത്, വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹമുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഒരാവർത്തി ഓർമ്മപ്പെടുത്തിയ രംഗം വളരെ കൃത്യമായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ മാതാപിതാക്കളെ ഒരു നിലക്കും പ്രയാസപ്പെടുത്താതെ, ഒരു നിലക്കും ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കാതെ സന്തോഷത്തോടുകൂടി ആദർശത്തോടുകൂടി മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ മല്ലാ യർഹമന്നാസ് ലാ യർഹമുല്ലാ, മനുഷ്യരോട് മനുഷ്യരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണം, അവരെ നിങ്ങൾ ആദരിക്കണം, അവരെ നിങ്ങൾ ബഹുമാനിക്കണം. മതം നോക്കാൻ പറഞ്ഞിട്ടില്ല, കയ്യിൽ ചരടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞിട്ടില്ല, ജാതി നോക്കാൻ പറഞ്ഞില്ല, വിഭാഗം നോക്കാൻ പറഞ്ഞില്ല, കാറ്റഗറി നോക്കാൻ പറഞ്ഞില്ല. മനുഷ്യനാണോ എങ്കിൽ അവനോട് നീ കാരുണ്യം ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇർഹമൂ മൻ ഫിൽ അർദ് വയർഹമകും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കും, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. സഹോദരങ്ങളെ, ഇവിടെയുള്ള ഏത് മതസ്ഥരോടും നന്മയോടെ, സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, അലിവോടെ, ആർദ്രതയോടെ പ്രവർത്തിക്കാൻ, പെരുമാറാൻ, ഇടപെടാൻ, ജീവിക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട് എന്ന് പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെയും നൊമ്പരപ്പെടുത്താതെ, ആരെയും പ്രയാസപ്പെടുത്താതെ, ആരെയും വേദനിപ്പിക്കാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങളെ, റിസ്ക് ഉണ്ടാകണോ, ആയുസ് വർദ്ധിക്കണോ എങ്കിൽ കുടുംബ ബന്ധത്തെ ചേർക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ ആ സ്വർഗത്തിലേക്ക് സുന്ദരമായി എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, സ്വർഗപ്രവേശനത്തിന് കാരണമായ നല്ല സ്വാലിഹത്തായ കൂട്ടുകെട്ടുകൾ, സുഹൃത്ത് ബന്ധങ്ങൾ ജീവിതത്തിനോട് ചേർത്ത് വെക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ദുനിയാവ് മോഹിച്ചുകൊണ്ട് ദുനിയാവിന്റെ തമ്മാടിത്തരത്തിന് വേണ്ടിയാണോ സുഹൃത്ത് ബന്ധങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്? യാ വൈലത്താ യാ വൈലത്താ ലൈതനീ ലം അത്തഖിദ് ഫുലാൻ ഖലീല. നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ആ സുഹൃത്തിനെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തപ്പെടുമ്പോൾ അവനെ നോക്കിയിട്ട് നമ്മൾ പറയും, ഇവനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് റബ്ബിനോട് ഖേദിക്കുന്ന, സങ്കടം പറയുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്ന ഇഹലോകത്തും പരലോകത്തും പ്രയോജനം ലഭിക്കുന്ന നല്ല കൂട്ടുകെട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, നമ്മുടെ പാതി നമ്മുടെ പാതിയായ നമ്മെ വിശ്വസിച്ച് മീസാഖൻ ഗലീല എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ ദൃഢമായ ഉറപ്പായ കരാറോടെ നമ്മൾ ജീവിതത്തിനോട് കൂടെ കൂട്ടിയ നമ്മുടെ ഭാര്യമാരോട് ഭാര്യമാരോട് നമുക്ക് ബാധ്യതയുണ്ട്. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. അവരെ പ്രയാസപ്പെടുത്തരുത്, അവരെ ചീത്ത പറയരുത്, അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്, അവരെ കരയിപ്പിക്കരുത്. ഖൈറുക്കും ഖൈറുക്കും ലിഅഹീഹി. അള്ളാഹുവിന്റെ ഹബീബ് പറയാ, നിങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യരെ ഏറ്റവും ഉദാത്തമായ ശ്രേഷ്ഠമായ ആളുകൾ ആരാണെന്നറിയോ? നമ്മുടെ പാതിയായ ഭാര്യയോട് മാന്യമായി സന്തോഷത്തോടെ ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മാന്യമായ ആളെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഏറ്റവും നല്ല ഭാര്യ ആരാണെന്നറിയോ? തന്റെ ഭർത്താവിനോട് താൻ വീട്ടിലിരിക്കുമ്പോ തനിക്ക് വേണ്ട പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടി ആഹാരം കൊണ്ടുവരുന്ന, ആശ്വാസമേകുന്ന, സംരക്ഷണമേകുന്ന ഭർത്താവിനോട് കടമയുണ്ട്. അയ്യുമംറഅത്തിൻ മാത്തത് വസൗജുഹാ റാദിൻ ദഖലത്തിൽ ജന്ന. അല്ലാഹുവിന്റെ ഹബീബ് പറയാം, ഏതൊരു സ്ത്രീയാണോ ഏതൊരു ഭാര്യയാണോ തന്റെ ഭർത്താവിന്റെ സംതൃപ്തിയോടെ തന്റെ ഭർത്താവിന്റെ സന്തോഷത്തോടെ മരണപ്പെട്ടു പോകുന്നത്, ആ ഭാര്യയോട് ആ സ്ത്രീയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും പ്രവേശിക്കാമെന്ന് ആ ഭാര്യയോട് പറയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയാ. എങ്കിൽ സ്വർഗപ്രവേശനം ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് സഹോദരിമാരെ, എന്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ, എങ്കിൽ ഭർത്താവിനെ അനുസരിക്കണേ. ഭർത്താവ് ചെയ്തു തന്ന നന്മകൾ മരണം വരെ ഓർക്കണേ. നിസാരമായ വിഷയത്തിന്റെ പേരിൽ, പിണക്കത്തിന്റെ പേരിൽ അതൊന്നും നിരാകരിക്കരുത്, നിഷേധിക്കരുത്, തള്ളിപ്പറയരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികൾ വളർത്തപ്പെട്ട ഉപ്പമാർക്ക്, രക്ഷിതാക്കൾക്ക് മനസ്സിൽ നൊമ്പരമാണ്, മനസ്സിൽ വേദനയാണ്. വേദന വേണ്ട, ബേജാറ് വേണ്ട. അള്ളാഹു പറയാ, വൈദാ ബുശ്ശിറ അഹദഹും ബിൽ ഉൻസാ. പെൺകുട്ടികളെ കുറിച്ച് വാർത്ത കേട്ടാൽ അള്ളാഹു പറയാ ആ രക്ഷിതാക്കൾക്ക് സന്തോഷമാണ് എന്നാണ്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ ഒന്ന്, ആ കുട്ടിയെ ദീനിയായി വളർത്തി ദീനിയായി പഠിപ്പിച്ച് നല്ല മതബോധമുള്ള ഒരു യുവാവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ദഖലൽ ജന്ന, ആ രക്ഷിതാക്കൾ സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളെ, നമ്മുടെ വീടിന്റെ അയൽപ്പക്കത്തുള്ള ആളുകളെ ആദരിക്കണം. മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, വിഭാഗം നോക്കിയിട്ടല്ല, പൂനൂല് നോക്കിയിട്ടല്ല, ചരട് നോക്കിയിട്ടല്ല, മനുഷ്യൻ എന്ന നിലക്ക് അവരെ ക്ഷണിക്കണം, അവർക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണം. സ്പെഷ്യലായി എന്തുണ്ടാക്കിയാലും അവിടെ വീടുകളിലേക്ക് എത്തിക്കണം. കാരണം അള്ളാഹുവിന്റെ ഹബീബ് അയൽവാസി ആദരിക്കാൻ, മതം നോക്കാതെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, ആദരിക്കാൻ പഠിപ്പിച്ച രംഗം വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം വളരെ കൃത്യമായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ രൂപത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ, നിബന്ധനകൾ, നിർദ്ദേശങ്ങൾ, നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.